കീം ഫലം റദ്ദാക്കിയ സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ സർക്കാർ നൽകിയ അപ്പീൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇന്ന് പരിഗണിച്ചേക്കും. കീം ഫലം പുനഃപ്രസിദ്ധീകരിക്കണമെന്നായിരുന്നു ഇന്നലത്തെ ഉത്തരവ്.
തിരിച്ചടിക്ക് പിന്നാലെ മണിക്കൂറുകൾക്കകം സർക്കാർ അപ്പീൽ ഫയൽ ചെയ്തിരുന്നു. കൊച്ചിയിൽ നിന്ന് നിതിൻ അംബുജൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നിതിൻ, ഇന്നലെ സർക്കാരിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. അത് വിദ്യാർത്ഥികളുടെ ഭാവിയുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ നിലനിൽക്കുന്നു, പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ നിലനിൽക്കുന്നു. അതിനിടയിൽ വളരെ പെട്ടെന്ന് തന്നെയുള്ളൊരു നീക്കം അപ്പീൽ എന്ന നിലയിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ഇത് ഇന്ന് കോടതി പരിഗണിക്കാനുള്ള സാധ്യതയുണ്ടോ നിതിൻ?
റിജിത്ത്, ഇന്ന് കോടതി പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട്. സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ ഡിവിഷൻ ബെഞ്ചിലേക്കാണ് ഇപ്പോൾ സർക്കാർ സമീപിച്ചിരിക്കുന്നത്. അതിവേഗ നടപടിയുമായിട്ടാണ് സർക്കാർ ഇപ്പോൾ മുന്നോട്ട് പോയിരിക്കുന്നത്. എന്തായാലും പ്രവേശന നടപടി ഈ ആഴ്ച നടക്കാനിരിക്കെയാണ് സർക്കാർ ഇത്തരത്തിൽ ഉടൻ തുടങ്ങാനിരിക്കെയാണ് ഒരു കടുത്ത അനിശ്ചിതത്വത്തിലാക്കി ഇന്നലെ ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നത്. എന്തായാലും സർക്കാരിനെ സംബന്ധിച്ചും വിദ്യാർത്ഥികളെ സംബന്ധിച്ചും ഒരുപോലെ നിർണായകമാണ്. സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിനെതിരെ അല്ലെങ്കിൽ ഡിവിഷൻ ബെഞ്ചിന്റെ അപ്പീൽ പരിഗണിച്ചാൽ സ്വാഭാവികമായിട്ടും പുതിയ ഫോർമുലയിലേക്കാകും പിന്നീട് എന്തായാലും കാര്യങ്ങൾ പോവുക, പ്രവേശന നടപടി പോവുക. അതല്ല പഴയ രീതിയിൽ തന്നെ പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും സർക്കാരിനെ സംബന്ധിച്ചതിൽ തിരിച്ചടിയാകും. ഈ റാങ്ക് പട്ടിക മാറി മറിയും. അതോടൊപ്പം തന്നെ ഇപ്പോൾ പ്രവേശനം കിട്ടിയ വിദ്യാർത്ഥികൾക്ക് പലർക്കും പ്രവേശനം ഇല്ലാതെ ഒരു സാഹചര്യം ഉണ്ടാകും. എന്തായാലും ഇപ്പോൾ പ്രസിദ്ധീകരിച്ച റാങ്ക് ലിസ്റ്റാകെ മാറി മറിഞ്ഞൊരു നിലപാട് സാഹചര്യത്തിലേക്ക് പോകുന്നത് ഒഴിവാക്കണം എന്നൊരു ആവശ്യമാണ് സർക്കാർ പ്രധാനമായും ഇന്നിപ്പോൾ ഈ അപ്പീലിൽ പറഞ്ഞിരിക്കുന്നത്. ആ ഒരു നിലപാട് അംഗീകരിച്ചാൽ സർക്കാർ സംബന്ധിച്ച് വലിയ ആശ്വാസമാകും. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും വിദ്യാർത്ഥികൾക്ക് പലർക്കും പ്രവേശനം കിട്ടാത്ത സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഹൈക്കോടതിയുടെ അല്ലെങ്കിൽ ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണിച്ചാൽ അത് സ്വാഭാവികമായിട്ടും സർക്കാരിനും അതോടൊപ്പം വിദ്യാർത്ഥികൾക്കും ഒരുപോലെ നിർണായകമാകും.